എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ലോകത്തിൽ സമാധാനം നൽകുന്ന മതം ഏതാണെന്ന് ചോദിച്ചാൽ ഒരു 50% ആൾക്കാർ പറയും അത് ഇസ്ലാം മതമാണെന്ന്. ഇസ്ലാം മതത്തിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നത് കേരളത്തിലാണെന്ന് പറയാൻ ഞാൻ കാരണം ഈ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും, അതായത് കാഫിറുകളോട് പറഞ്ഞത് അവിലും മലരും വാങ്ങി വെച്ചോളൂ എന്നാണ്. കാഫിറുകളുടെ കാലന്മാരായ പോപ്പുലർ ഫ്രണ്ട് വരുന്നുണ്ട് കരുതിയിരുന്നു എന്നൊക്കെയാണ് അല്ലേ. നമ്മളിത് കേട്ടതാണ് ആലപ്പുഴയിലെ ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ വലിയൊരു റാലിയിൽ വെച്ചിട്ട്. കൂടാതെ നമ്മുടെ ഭാരതത്തിലെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഇവർ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത് മര്യാദയ്ക്ക് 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 ജീവിച്ചോ, ഇല്ലെങ്കിൽ ഇവര് കയ്യും കാലും കരളും തലയൊക്കെ വെട്ടിമാറ്റും. അല്ല, ഇവർ ഈ സമാധാനം പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതെല്ലാം ഇവർ ചെയ്യുന്നത് ഇവരുടെ സന്തോഷത്തിനും അതുപോലെ തന്നെ ഇവരുടെ ഇമാമിന് വേണ്ടിയിട്ടുമാണ്. ഈ അവിലും മലരും കുന്തിരിക്കൊക്കെ വാങ്ങി വെച്ചോളൂ എന്നുള്ള ഈ മുദ്രാവാക്യം കേരളത്തിൽ ചെറിയ തോതിലാണ് ചർച്ച ചെയ്യപ്പെട്ടതെങ്കിലും ഇന്ത്യയിലത്തെ ദേശീയ മാധ്യമങ്ങൾ ഇത് നന്നായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. കൂടാതെ ഇന്ത്യയിലത്തെ എല്ലാ ജനങ്ങൾക്കിടയിലേക്കും ഈ ഒരു മുദ്രാവാക്യം ഇറങ്ങിച്ചെല്ലുകയും കേന്ദ്ര സർക്കാർ അതുപോലെ തന്നെ NIA പോലുള്ള അന്വേഷണ ഏജൻസികളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ പറയുകയായിരുന്നു. അങ്ങനെയാണ് ഈ കേന്ദ്രം നിയമപരമായിട്ട് തന്നെ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടനയെ നിരോധിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ. ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഭീകര സംഘടനയെ നിരോധിച്ചപ്പോൾ കേരളത്തിലെ മതക്കാരും അതുപോലെ തന്നെ കേരളത്തിലെ മതേതരക്കാരും ഭയങ്കര അസ്വസ്ഥരായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഭീകര സംഘടനയെ നിരോധിച്ചത് കേന്ദ്ര സർക്കാരിന്റെ ഫാസിസമാണെന്നൊക്കെയാണ് കേരളത്തിലെ മതക്കാരും മതേതരവാദികളും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും നവോത്ഥാനക്കാരും ഒക്കെ വിളിച്ചു പറഞ്ഞത്. സത്യത്തിൽ എന്തിനാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഭീകര സംഘടനയെ നിരോധിച്ചത്? 2047 ഇന്ത്യ ഇസ്ലാം ഭരണത്തിന് കീഴിൽ എന്നുള്ള ഒരു അജണ്ടയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഭീകര സംഘടനയ്ക്ക്. നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഈ മുസ്ലിം എന്ന് പറഞ്ഞ ന്യൂനപക്ഷമാണ്. ഈ ന്യൂനപക്ഷത്തിൽ തന്നെ എല്ലാവരും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ചെയ്തികൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നവരാണ് എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. ഈ മുസ്ലിം എന്നുള്ളത് ന്യൂനപക്ഷമാണ്. ഈ ന്യൂനപക്ഷത്തിൽ തന്നെ കുറഞ്ഞ പക്ഷമാണ് ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ആശയത്തെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ പിന്തുടരുകയും ചെയ്യുന്നത്. ഈ കുറഞ്ഞ പക്ഷം ഉള്ള ആൾക്കാരുണ്ടാകുമ്പോൾ തന്നെ കേരളത്തിൽ ഇത്രമാത്രം ഭീകരവാദം ഇവർക്ക് സൃഷ്ടിക്കാൻ പറ്റുമെങ്കിൽ 2047 ഇന്ത്യ ഇസ്ലാമിൻ ഭരണത്തിന് കീഴിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും മറ്റിതര മതസ്ഥരുടെ അവസ്ഥ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇത്?
നമ്മളിപ്പോഴേ അവിലും മലരും കുന്തിരിക്കൊക്കെ വാങ്ങി വെക്കണം വീട്ടിൽ. ഇന്ത്യ ഇസ്ലാം ഭരണത്തിന് കീഴിലാവുന്നതിന് മുന്നേ തന്നെ ഇന്ത്യയിൽ ഇസ്ലാം ഭരണം വരണം, അതാണ് ഇവരുടെ ആവശ്യം. അതിനായിട്ട് ഇവർ ആദ്യം തിരഞ്ഞെടുത്തത് ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ സംഘടനയും ശക്തിയുമുള്ള RSS എന്ന സംഘടനയെ ഇല്ലാതാക്കുക എന്നതാണ്. അതായത് ഈ RSS പ്രവർത്തകരെ, അതിൻ്റെ നേതാക്കളെയും പ്രചാരകന്മാരെയും ഒക്കെ വകവരുത്തുക എന്ന് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യത്തെ അജണ്ട. ഇതിനായിട്ട് ഇവർ കേരളത്തിലും ഇന്ത്യയിലും പലയിടത്തും സ്ലീപ്പർ സെല്ലുകളെ നിയോഗിച്ചു. 3 സെക്കൻഡിനുള്ളിൽ ഒരാളുടെ ആയുസ് അറുക്കാൻ പാകത്തിൽ ആയുധ പരിശീലനം നൽകി. കൂടാതെ ഓരോ RSSകാരുടെ വീടും വഴിയും തൊഴിലും അഡ്രസ്സും ഭാര്യയുടെ വീടും പോകുന്ന വഴിയും പോവുകയും വരികയും ചെയ്യുന്ന സമയവും ഒക്കെ ഇവർ ശേഖരിച്ചു വെച്ചു. പോപ്പുലർ ഫ്രണ്ടുകാർ ഈ ഉത്സവപ്പറമ്പിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ച് സംഘപരിവാറിലെ പ്രവർത്തകരെ കൊല ചെയ്യാൻ തുടങ്ങി. ഇനി ഇങ്ങനെ കൊല ചെയ്യാൻ കിട്ടാത്തവരെ, അതായത് ടാർഗറ്റ് ചെയ്ത ആൾക്കാരെ കത്തിക്കിരയാക്കാൻ പറ്റിയില്ലെങ്കിൽ അജ്ഞാത വാഹനം ഇടിപ്പിച്ച് കൊല്ലുന്ന പരിപാടിയിലും ഏർപ്പെട്ടു ഇതേ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ. ഇവരെ ഈ അജ്ഞാത വാഹനം ഇടിപ്പിച്ച് കൊല്ലുന്നതിന് ഇവര് ഓമന പേരിട്ട് വിളിക്കുന്നത് ജിന്ന് എന്നാണ്. ഓരോ RSSകാരന്റെ പുറകിലും മരണമായി പോപ്പുലർ ഫ്രണ്ടുകാർ അഴിഞ്ഞാടി. സത്യത്തിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ രീതിയിൽ കൊല ചെയ്യുമ്പോൾ സംഘപരിവാറുകാർ ഇപ്പം പകച്ചുപോയോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അഭിമന്യുവിന്റെ കൊലപാതകം. ഈ അഭിമന്യുവിനെ കൊല ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ RSSകാരുടെ പേര് പറഞ്ഞ് ഇന്ത്യയിലത്തെ എല്ലാ ഹിന്ദുക്കൾക്കിട്ടും മുസ്ലിങ്ങൾ നന്നായി താങ്ങുന്നുണ്ട് എന്നുള്ളൊരു പോസ്റ്റാണ്. ഈ പോസ്റ്റ് എന്താണ് മുസ്ലിം, എന്താണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒരു സഖാവിന്റെ പോസ്റ്റ്. അത് അവന്റെ ഈ അഭിമന്യുവിന്റെ ആയുസ് എടുത്തു കളഞ്ഞു. ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ആളൊന്നുമല്ല ഈ അഭിമന്യു. പക്ഷെ തങ്ങളുടെ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ശരീരത്ത് നിയമം നൽകുന്നത് എന്താണെന്ന് അഭിമന്യുവിന് കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അറിയിച്ചു കൊടുത്തു. അഭിമന്യുവിനെ അർദ്ധരാത്രി ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയി അവന്റെ കുഞ്ഞു ഹൃദയത്തിലേക്ക് കഠാരി ഇറക്കി. ശരിക്കും വളരെയേറെ വേദന തോന്നിയൊരു കൊലപാതകമായിരുന്നു അഭിമന്യുവിൻ്റേത്. അഭിമന്യുവിനെ കൊല ചെയ്ത കുറച്ചാൾക്കാരെ പോലീസ് പിടിച്ചുവെങ്കിലും എന്നാൽ ഇന്നും ആ കുഞ്ഞിന്റെ നെഞ്ചിലേക്ക് കഠാര ഇറക്കിയ ആ നരാധമനെ പിടിക്കാൻ നിയമത്തിനോ സർക്കാരിനോ പോലീസ് സംവിധാനത്തിനോ സാധിച്ചിട്ടില്ല എന്നിടത്താണ് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുടെ നിഗൂഢ ശക്തി കാണിച്ചു തരുന്നത്. ഒടുവിൽ കലാലയത്തിലെ ചുവരുകൾ ആശ്വസിക്കാൻ അവരെഴുതി വർഗീയത തുലയട്ടെ. ഇപ്പോഴും SFI വിദ്യാർത്ഥി സംഘടനകൾ അതുപോലെ തന്നെ സഖാക്കളും ഒക്കെ അലറി വിളിക്കുന്നത് വർഗീയത തുലയട്ടെ എന്നാണ്. പക്ഷെ ഈ വർഗീയത തുലയട്ടെ എന്ന മുദ്രാവാക്യം അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവന RSSകാരുടെ സംഘപരിവാറുകാരുടെ നേരെയാണെന്ന് മാത്രം. പോപ്പുലർ ഫ്രണ്ടിന് നേരെ, മുസ്ലിം മത തീവ്രവാദികൾക്ക് നേരെ ഈ ശബ്ദമുയർത്താൻ കമ്മ്യൂണിസത്തിലെ ചോരച്ചാല് നീന്തി കടന്നു വന്ന സഖാക്കൾ ഇനിയും ഒരുപാട് ജന്മം ജനിക്കേണ്ടിയിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് നേരെ ശബ്ദിക്കാൻ ഇടത് സഹയാത്രികർ ഇനിയും ഒരുപാട് ജന്മം ജനിക്കേണ്ടിയിരിക്കുന്നു. ഈ പോപ്പുലർ ഫ്രണ്ടുകാരുടെ തീവ്രവാദത്തിന്റെ ഭീകരമുഖം കണ്ടത് TJ Joseph, professor TJ ജോസഫിന്റെ കൈവെട്ടിയപ്പോഴാണ്. ചോദ്യ പേപ്പറിൽ കള്ളന് മുഹമ്മദ് എന്ന പേര് നൽകിയതായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടാനുള്ള കാരണം. ഇപ്പോഴും ഈ നിമിഷവും എനിക്കുള്ള സംശയം ഇതാണ്, കള്ളൻ എന്ന വ്യക്തിക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയതാണ് ഈ TJ Joseph മാഷ് ചെയ്ത മഹാപരാധം ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ കണ്ണിൽ. നമ്മളിപ്പോ പത്രം എടുത്തു നോക്കിയാൽ, അതുപോലെ തന്നെ ഏതെങ്കിലും മാധ്യമത്തിലെ വാർത്ത നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് മുഹമ്മദ് എന്ന പേരുള്ള ആൾക്കാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന 90% ആൾക്കാരുടെ പേര് മുഹമ്മദിൽ തുടങ്ങിയോ അല്ലെങ്കിൽ മുഹമ്മദിൽ അവസാനിച്ചിട്ടോ ആണ്. ചെയ്യുന്നത് രാജ്യദ്രോഹമാണ്, സാമൂഹ്യ വിരുദ്ധമാണ്. അതും ഇസ്ലാം മതവിശ്വാസികളുടെ നാഥനായ മുഹമ്മദിന്റെ നാമത്തിൽ. ചെയ്യുന്ന തൊഴിലെന്താണ്? കള്ളക്കടത്ത് നടത്തൽ. ഈ മുഹമ്മദിന്റെ പേര് വെച്ച് ഇതുപോലെ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനകളോ പോപ്പുലർ ഫ്രണ്ടിന്റെ ഏതെങ്കിലും നേതാക്കളോ മതപണ്ഡിതരോ ഇമാമുകാരോ ഇവർക്കെതിരെ പ്രതികരിച്ചിട്ട് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ ജോസഫ് മാഷ് കള്ളന് മുഹമ്മദ് എന്ന പേര് നൽകിയത് മഹാപരാധമാണെങ്കിൽ ഈ മുഹമ്മദിന്റെ പേര് വെച്ചിട്ട് ഇങ്ങനെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന കള്ളത്തരം ചെയ്യുന്ന ആൾക്കാരും ചെയ്യുന്നതും മഹാപരാധമല്ലേ? അതും മുഹമ്മദിന്റെ പേര് വെച്ചുകൊണ്ട് തന്നെ. ഇതേ കാറ്റഗറി തന്നെയാണ്. ഒരു ദിവസം എടുത്തു നോക്കിയാൽ രണ്ടോ മൂന്നോ മദ്രസ പീഡനം, അതുപോലെ തന്നെ ഈ കഞ്ചാവ് കടത്തൽ, ഇതൊക്കെ ഈ മുഹമ്മദിന്റെ പേര് വെച്ചിട്ട് എത്രയോ ആൾക്കാർ ചെയ്യുന്നു. പോപ്പുലർ ഫ്രണ്ടുകാരോ അല്ലെങ്കിൽ മതസംഘടനകളോ മുസ്ലിം മത പുരോഹിതന്മാരോ ഇമാംമാരോ എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ പ്രതികരിക്കാത്തത്? ഈ ചെയ്യുന്നതൊക്കെ രാജ്യവിരുദ്ധവും അതുപോലെ തന്നെ ഇസ്ലാം മതത്തിനെ ഇകഴ്ത്തി കാണിക്കാൻ പൊതുജനങ്ങൾക്ക് ഒരവസരം കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. കൂടാതെ മുഹമ്മദിന്റെ പേര് വെച്ച് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ വിമർശിക്കപ്പെടുന്നത് അവിടെ മുഹമ്മദ് തന്നെയല്ലേ? സംശയമാണ്. ഒരു കള്ളന് മുഹമ്മദിന്റെ പേര് കൊടുത്തപ്പോൾ മഹാപരാധവും മുഹമ്മദിന്റെ പേര് വെച്ച് കള്ളക്കടത്തും രാജ്യവിരുദ്ധതയും ചെയ്യുമ്പോൾ മഹാപരാധമല്ലാതാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക്? തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയല്ലേ? അതല്ല, ഇനി ഞങ്ങളുടെ മുഹമ്മദിന്റെ പേരിൽ ഞങ്ങൾ എന്തും ചെയ്യും, അതാരും ചോദ്യം ചെയ്യേണ്ട, അതാണോ നിങ്ങളുടെ പോളിസി? എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ഈ TJ Joseph മാഷ് ചെയ്തതിനേക്കാൾ 100 ഇരട്ടി മഹാപരാധമാണ് മുഹമ്മദിന്റെ പേര് വെച്ച് കള്ളക്കടത്ത് നടത്തുകയും അതുപോലെ തന്നെ രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുകയും ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ചെയ്യുന്നതൊക്കെ. ഈ മുഹമ്മദ് എന്ന പേരിലെ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധ കുറ്റകൃത്യങ്ങളും നിർത്തിയാൽ തന്നെ രാജ്യത്തിലെ 70% കുറ്റകൃത്യങ്ങളും ഇല്ലാതാവും. ശുദ്ധികലശം നടത്തേണ്ടത് സ്വന്തം സമുദായത്തിൽ നിന്നുമാണ്, സ്വജനത്തിൽ നിന്നുമാണ് എന്ന യാഥാർത്ഥ്യ ബോധമുണ്ടായാൽ തീരുന്നതേയുള്ളൂ മത തീവ്രവാദം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.